വിട പറയും.
മത്സരം ആരംഭിച്ചിരിക്കുന്നു പ്രിയമുള്ളവരെ. Y kings Chandramangalam Kattakada versus Dhruva Muthipara Thiruvananthapuram. Black Shadows Muthipara അണിയിച്ചൊരുക്കിയ ഒന്നാമത് അഖില കേരള വടംവലി മത്സരത്തിന്റെ ആദ്യ ക്വാർട്ടർ ഫൈനൽ മത്സരം കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ വൈക്കിംഗ്സ് ചന്ദ്രമംഗലത്തിൽ ഒന്നാം നമ്പറിൽ മത്സരിച്ചുകൊണ്ട് ലല്ലവും, രണ്ടാം നമ്പറിൽ ഷിനുവും, മൂന്നാം നമ്പറിൽ സായന്തും, നാലാം നമ്പറിൽ ജിയോയും, അഞ്ചാം നമ്പറിൽ ടോമിയും, ആറാം നമ്പറിൽ സഞ്ജു, ഏഴാം നമ്പറിൽ രഞ്ജിത്തും, എട്ടാം നമ്പറിൽ സുജിത്തും മാറ്റുരയ്ക്കുന്നു. വൈക്കിംഗ്സ് ചന്ദ്രമംഗലം കാട്ടാക്കടയെങ്കിൽ മറുഭാഗത്ത് ധ്രുവ മുത്തിപ്പാറ തിരുവനന്തപുരം. ഒന്നാം നമ്പറിൽ പരിചയ സമ്പത്തിന്റെ പര്യായം മധു മുന്നണി പോരാളിയായി മത്സരിക്കുമ്പോൾ രണ്ടാം നമ്പറിൽ സജിത്തും, മൂന്നാം നമ്പറിൽ അലക്സും, നാലാം നമ്പറിൽ ടിനുവും, അഞ്ചാം നമ്പറിൽ ശങ്കറും, ആറാം നമ്പറിൽ ഉണ്ണിയും, ഏഴാം നമ്പറിൽ വിഷ്ണുവും, എട്ടാം നമ്പറിൽ രാജീവും മത്സരിക്കുന്ന ചാമ്പ്യൻ ടീം ധ്രുവ മുത്തിപ്പാറ ഇതാ കോട്ടിന്റെ വലതുഭാഗത്ത് മത്സരിക്കുമ്പോൾ ഇതാ നേരിയ ലീഡ് വലിച്ചുയർത്തിക്കൊണ്ട് സെമി ഫൈനൽ ലൈനപ്പിലേക്ക് ചവിട്ടി കയറുവാനിതാ വൈക്കിംഗ്സ് ചന്ദ്രമംഗലം കാട്ടാക്കട. ജയിക്കുവാൻ വേണ്ടി മാത്രം പിറവിയെടുത്ത പതിനാറ് ജന്മങ്ങൾ മരണം പതിയിരിക്കുന്ന അത്ഭുത ദ്വീപുകളിൽ നെഞ്ചുറപ്പോടെ സമുദ്രം നീന്തിക്കടന്ന് നിധിവേട്ടക്കാരെ പോലെ കളിയരങ്ങിൽ അത്ഭുതങ്ങൾ തീർത്തുകൊണ്ടിതാ മുന്നേറുന്ന രണ്ട് ചാമ്പ്യൻ ടീമുകൾ ധ്രുവ മുത്തിപ്പാറ തിരുവനന്തപുരം വേഴ്സസ് വൈക്കിംഗ്സ് ചന്ദ്രമംഗലം കാട്ടാക്കട. കൈയടിച്ച് സ്വീകരിക്കൂ പ്രിയമുള്ളവരെ. ഇത് ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളാണ്. ഇതുവരെ നടന്ന മത്സരങ്ങളല്ല ഇനി നടക്കാൻ പോകുന്നത്. ഈ മത്സര തട്ടകത്തിൽ തീപ്പൊരി പോരാട്ടങ്ങൾ മാത്രമേ ഇനി പ്രതീക്ഷിക്കാവൂ പ്രിയമുള്ളവരെ. പ്രിയമുള്ള കായിക പ്രേമികളെ, ഇനിയുള്ള മത്സരങ്ങളാണ് നമ്മൾ കാത്തിരുന്ന പോരാട്ടങ്ങൾ എന്ന് മനസ്സിലാക്കി കൈയടിച്ച് സ്വീകരിക്കൂ. ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ അണിയിച്ചൊരുക്കിയ ഒന്നാമത് അഖില കേരള മത്സര വടംവലി മത്സരത്തിന്റെ ആദ്യ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ഇതാ പോരടിച്ചുകൊണ്ടിതാ വൈക്കിംഗ്സ് ചന്ദ്രമംഗലം കാട്ടാക്കടയും ധ്രുവ മുത്തിപ്പാറയും തമ്മിൽ പോരടിക്കുമ്പോൾ ഇതാ കൈയടിച്ച് സ്വീകരിക്കൂ. വെറും കാഴ്ചക്കാരായി മാത്രം നോക്കി നിൽക്കാതെ ഇതാ വ്യക്തമായ ലീഡ് വലിച്ചുയർത്തിക്കൊണ്ട് വൈക്കിംഗ്സ് ചന്ദ്രമംഗലം കാട്ടാക്കടയെങ്കിൽ വിട്ടുകൊടുക്കാൻ ഭാവമില്ലാതെ ഇതാ മധു എന്ന മുന്നണി പോരാളി പരിചയ പരിചയ സമ്പന്നതുകൊണ്ട് ഇരുപതിൽ പരം വർഷങ്ങളായി വടംവലി മേഖലയിൽ നിറ സാന്നിധ്യമായിട്ടുള്ള തിരുവനന്തപുരം ജില്ലയിലെ ഉസൈൻ ബോൾട്ട് എന്നറിയപ്പെടുന്ന വടംവലിയുടെ ഉസൈൻ ബോൾട്ട് എന്നറിയപ്പെടുന്ന മധു മുന്നണി പോരാളിയായി മത്സരിച്ചുകൊണ്ടിതാ ധ്രുവ മുത്തിപ്പാറ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ ഇതാ ഫിനിഷിംഗ് പോയിന്റിൽ നിന്നും വടം തിരികെ പിടിക്കുവാൻ വെമ്പൽ കൊണ്ടുകൊണ്ടിതാ ഒൻപത് പോയിന്റ് ഒൻപത് അടിയിൽ നിന്നും വടം തിരികെ പിടിക്കുവാൻ വെമ്പൽ കൊണ്ടുകൊണ്ടിതാ ധ്രുവ മുത്തിപ്പാറ ഇതാ തിരികെ പിടിക്കുന്നു. കൈയടിക്കൂ, കൈയടിച്ച് സ്വീകരിക്കൂ. ഇതാണ് മത്സരം.
പ്രിയമുള്ളവരെ, ഇതാണ് മത്സരം. കൈകളിൽ കോർത്ത വടത്തിൽ പെരുമ്പാമ്പിനെ പോലെ വരിഞ്ഞു മുറുക്കി കണ്ണും കാലും കാലും കൈയും തലയുമായി തലച്ചോറിൽ വിരിഞ്ഞ തന്ത്രങ്ങളുടെ ചട്ടം വിദ്യകൾ പുറത്തെടുത്ത് എതിർ ടീമിന്റെ നെഞ്ചിലേക്ക് പരാജയത്തിന്റെ തീക്കനലുകൾ കനലുകൾ വാരിയിട്ടുകൊണ്ട് ധ്രുവ മുത്തിപ്പാറ ഫിനിഷിംഗ് പോയിന്റിൽ നിന്നും തിരികെ പിടിക്കുന്നു. ഇതാ മത്സരം തിരികെ വരുമോ അതോ വൈക്കിംഗ്സ് ചന്ദ്രമംഗലം വിജയിക്കുമോ? ആർക്കും പ്രവചിക്കുവാൻ കഴിയാത്ത മത്സരം ഇതാ. ഏകദേശം ഒന്നര മിനിറ്റോളം ഫിനിഷിംഗ് പോയിന്റിൽ ആദ്യ സെറ്റ് വിജയിച്ചുകൊണ്ട് വൈക്കിംഗ്.
രണ്ടാം സെറ്റ് പോരാട്ടത്തിലേക്ക് വൈക്കിംഗ്സ് ചന്ദ്രമംഗലം വേഴ്സസ് ധ്രുവ മുത്തിപ്പാറ.
രണ്ടാം സെറ്റ് മത്സരം കോർട്ടിൽ ആരംഭിച്ചിരിക്കുന്നു. Vikings Chandramangalam Kattakada versus Dhruva Muthippara Thiruvananthapuram. ആദ്യ സെറ്റ് വിജയിച്ചുകൊണ്ട് വൈക്കിംഗ്സ് ചന്ദ്രമംഗലം കാട്ടാക്കടയെങ്കിൽ രണ്ടാം സെറ്റ് വിജയിച്ച് മത്സരത്തിലേക്ക് തിരികെ വരുവാൻ ധ്രുവ മുത്തിപ്പാറ എങ്കിൽ രണ്ടാം സെറ്റ് വ്യക്തമായ ലീഡ് വലിച്ചുയർത്തിക്കൊണ്ട് വൈക്കിംഗ്സ് ചന്ദ്രമംഗലം കാട്ടാക്കട ഏകപക്ഷീയമായ വിജയത്തിലേക്ക് ചവിട്ടിക്കയറുന്നു. കൈയടിച്ച് സ്വീകരിക്കുക പ്രിയമുള്ളവരെ. ഇതാണ് മത്സരം. ഇതാ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ ധ്രുവ മുത്തിപ്പാറ തിരുവനന്തപുരം ഇതാ സ്വന്തം തട്ടകത്തിൽ പോരടിച്ചെങ്കിലും രണ്ട് സെറ്റ്.